പ്രതിസന്ധികളെ മറികടന്ന് തന്റെ സ്വപ്നങ്ങളെ കൈപ്പിടിയിലൊതുക്കാൻ കഠിനാധ്വാനം ചെയ്യുന്ന ഒരു യുവ താരത്തിന്റെ കഥയാണിത്. AkhilSkaria എന്ന തൊടുപുഴക്കാരന്റെ കഥ, ഒരു വ്യത്യസ്ത ക്രിക്കറ്റ് കഥ.
കേരള ക്രിക്കറ്റ് ലീഗിൽ ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും മാസ്മരിക പ്രകടനം കാഴ്ചവെക്കുന്ന താരമാണ് കാലിക്കറ്റ് ഗ്ലോബ്സ്റ്റേഴ്സിന്റെ AkhilSkaria. ആദ്യ സീസണിലെ വിക്കറ്റ് വേട്ടക്കാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനക്കാരനായിരുന്ന അഖിൽ ഇത്തവണയും ആ ഫോം തുടരുകയാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കാലിക്കറ്റ് നായകൻ രോഹൻ കുന്നുമ്മലിന് എടുത്ത് ഉപയോഗിക്കാനാകുന്ന വജ്രായുധം, അതാണ് AkhilSkaria. അഖിലിന്റെ ഓൾറൗണ്ട് പ്രകടനം കാലിക്കറ്റ് ഗ്ലോബ്സ്റ്റേഴ്സിന് വലിയ ഊർജ്ജമാണ് നൽകുന്നത്. ഏത് പൊസിഷനിലും ഇറങ്ങി സ്കോർ ഉയർത്തുന്നതിലും അവശ്യഘട്ടങ്ങളിൽ നിർണായക വിക്കറ്റുകൾ നേടുന്നതിലും അഖിലിനുള്ള കഴിവിനെക്കുറിച്ച് പറയുമ്പോൾ കാലിക്കറ്റ് നായകൻ രോഹൻ വാചാലനാകും.
എന്താ പറയുക, ക്രൂഷ്യൽ ടൈംസിൽ നമുക്ക് എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോളറാണ്. ഇപ്പോൾ നമുക്ക് എപ്പോഴേലും ഒരു പ്രഷർ ഉണ്ട്, അല്ലെങ്കിൽ എപ്പോഴും ഒരു വിക്കറ്റ് വേണം, ആ സ്കറിയെന്ന് പറഞ്ഞ് വിളിച്ച് കഴിഞ്ഞാൽ അവൻ വന്ന് എറിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കറിയാം ഒന്നെങ്കിൽ ആ ഒരു ടൈറ്റാക്കി എറി എറിഞ്ഞ് തരും, അല്ലെങ്കിൽ ഒരു വിക്കറ്റ് തരും. സോ ആ ഒരു ട്രസ്റ്റ് അവൻ ഈ ഒരു ലാസ്റ്റ് സീസണിലും ഈ സീസണിലും കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവൻ ഇനിയും അവൻ്റെ കയ്യിൽ നിന്ന് ഇനിയും ഒരുപാട് നമ്മൾ കാണാനുണ്ട്, ഇനിയും ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്.
അഖിലിന്റെ ഈ വിജയങ്ങൾ ഒരു സുപ്രഭാതത്തിലുണ്ടായതല്ല. തന്റെ കരിയറിന്റെ തുടക്കത്തിൽ തന്നെ അഖിൽ നേരിട്ടത് ഒരുപാട് പ്രതിസന്ധികളാണ്. അതിലേറ്റവും വലുത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തന്നെയായിരുന്നു. എങ്കിലും അഖിൽ തളർന്നില്ല. തന്റെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആ ചെറുപ്പക്കാരൻ തീരുമാനിച്ചു. എല്ലാ പിന്തുണയുമായി അമ്മ ശ്രീലത ഒപ്പം നിന്നു. പപ്പട കമ്പനിയിൽ ജോലി ചെയ്ത് മകനെ ഇന്ത്യയിലെ മികച്ച ക്രിക്കറ്ററാക്കാൻ അമ്മ പരിശ്രമിച്ചു.
അവൻ ചെറുപ്പം മുതലേ ഇതിനോടായിരുന്നു താല്പര്യം. ഇപ്പോൾ ഇത്ര ഉയരങ്ങളിലെത്താൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ആ കഷ്ടപ്പാട് തന്നെയായിരുന്നു ചെറുപ്പം മുതലേ. അതെ, അവൻ ഇതിനു വേണ്ടി നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് ഇതിന് മുൻകൈ എടുത്ത് നടക്കും.
ക്രിക്കറ്റ് തന്റെ സ്വപ്നമാണെന്നും ആ സ്വപ്നത്തിന് വേണ്ടി തനിക്കിനിയും മുന്നോട്ട് പോകണമെന്നും അഖിൽ പറയുന്നു. കഠിനാധ്വാനത്തിൽ ലഭിച്ച അംഗീകാരമാണ് ഈ വിജയം. ഭാവിയിൽ എന്റെ ടീമിന് വേണ്ടി കൂടുതൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ എനിക്ക് കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അഖിൽ പറയുന്നു.
ഒരുപാട് ഉയരങ്ങളിലോട്ട് അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക, നല്ല പെർഫോമൻസ് വരാനിരിക്കുന്നേ ഉള്ളൂ. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. ക്രിക്കറ്റ് കളിക്കുമ്പം അല്ല, ക്രിക്കറ്റ് കളിക്കുമ്പോൾ മാത്രമല്ല, ജീവിതത്തിലായാലും എപ്പോഴും ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തണം, അല്ലെങ്കിൽ ഇനിയും നല്ല റിസൾട്ട് വരും, നമ്മൾ Hardwork ചെയ്താൽ വരും എന്നുള്ളൊരു വിശ്വസ് അങ്ങനെ വിശ്വസിച്ച് നിൽക്കുന്ന ആളാണ് ഞാൻ. അപ്പം ഇന്നും ഇന്നും ടീമിൻ്റെ വിജയത്തിലൊരു പങ്ക് വഹിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
AkhilSkaria എന്ന ഈ പോരാളിയുടെ ജീവിതം ഓരോ യുവ കായിക താരത്തിനും ഒരു പ്രചോദനമാണ്. സ്വപ്നങ്ങൾ കീഴടക്കാൻ ധൈര്യമുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ സാധിക്കും. ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ അഖിലിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം എം നിഖിൽകുമാർ, ജനം.